Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Gold and Diamonds, Angamaly.
Manjapra saint Patrick's അക്കാദമിയിൽ ഇന്നവേഷൻ ലാബ് പ്രവർത്തനം ആരംഭിച്ചു. Angamaly M L A Roji M John lab ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യയിൽ നൂറ്റൻപതാം വർഷത്തിലേക്ക് കടക്കുന്ന പട്രീഷ്യൻ ബ്രദർമാരുടെ വിദ്യാഭ്യാസ സ്ഥാപനമായ സെന്റ് പാട്രിക് അക്കാദമി മഞ്ഞപ്രയുടെ ഇരുപതാം വാർഷികം കൂടിയായ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തിൽ കേരളത്തിലെ ആദ്യത്തെ ഇന്നോവേഷൻ ലാബ് സ്കൂളിൽ ഒരുക്കിയിരിക്കുകയാണ്. പ്രിൻസിപ്പൽ ബ്രദർ ബിനോയ് ലൂക്കോസിന്റെ സാന്നിധ്യത്തിൽ Angamaly M L A Roji M John ഇതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
So I'm really happy to be back at uh, Saint Patrick's Academy, and uh, this time it is for the inauguration of the Innovation Lab. I was, uh, I had the opportunity to uh, inaugurate it, and uh, uh, we went through the installations there, and I found it really um, encouraging, and uh, I'm really happy that our students are able to do uh, wonderful things like that. And we saw the presentation also here. And uh, this shows uh, what uh, technology and innovation can do. And uh, when I when I was going through that, I was
U V Pep അഡ്വൈസറായ അജിത് കുമാർ N S വിദ്യാർത്ഥികളിൽ പ്രായോഗിക പഠനത്തിന്റെ കാലിക പ്രസക്തിയെക്കുറിച്ച് വിശദമാക്കി. യു വി പെപ്പ് എന്നറിയപ്പെടുന്ന സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്തെ അതികായകന്മാരുടെ കേരളത്തിലേക്കുള്ള ആദ്യത്തെ കാൽവെപ്പാണ് ഈ ഇന്നോവേഷൻ ലാബ്. റോബോട്ടുകളുടെ നിർമ്മാണം മുതൽ നിർമ്മിത ബുദ്ധിയുടെ ക്രിയാത്മകമായ ഉപയോഗവും കുട്ടികളിലേക്ക് എത്തിക്കുക എന്നതാണ് ലക്ഷ്യം.
Okay, so I am not putting you in spot, but national vision എന്ന് പറഞ്ഞാൽ നമുക്ക് ഹൺഡ്രഡ് ഇയേഴ്സ് ഓഫ് ഇൻഡിപെൻഡൻസ് കിട്ടുമ്പോൾ, അതായത് twenty forty seven, right, we should become a developed nation. അപ്പൊ ഇതൊക്കെ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കുക എന്താ സംഭവം എന്നുള്ളത്, ഡെവലപ്ഡ് നേഷൻ. അപ്പൊ ഡെവലപ്ഡ് നേഷൻ എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ.
നിർമ്മിത ബുദ്ധിയെ കാര്യക്ഷമമായി ഉപയോഗിക്കുവാനും ആധുനിക സാങ്കേതിക വിദ്യയുടെ ക്രിയാത്മകമായ പഠനത്തിലൂടെ സമൂഹത്തിന് ഉപകാരപ്രദമായ കണ്ടുപിടുത്തങ്ങളുടെ ലോകത്തേക്ക് വിദ്യാർത്ഥികളെ പറന്നുയരാൻ സഹായിക്കുക എന്നതും വരും വർഷങ്ങളിൽ അങ്കമാലിയെ ഒരു സാങ്കേതിക ഹബ്ബാക്കി മാറ്റുക എന്നതുമാണ് തന്റെ ലക്ഷ്യമെന്ന് പ്രിൻസിപ്പൽ ബ്രദർ ബിനോയ് ലൂക്കോസ് വ്യക്തമാക്കി.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് നൂറിൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom Ziva Inner World, C V R Trade Centre, behind Chungath Jewellery, Angamaly.